ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു അക്കിമിനസിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് വിത്തുകളുണ്ട്, കുറച്ച് ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ആയിട്ടുള്ള ഇത് ഞാൻ മണ്ണിലിട്ട് വെച്ചിരുന്നു. നാളെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരുന്നു കുറച്ച് ഭാഗം. ഒരു തൈയിന് ഞാൻ ഇത് വെച്ച സമയത്തൊരു പാത്രത്തിൽ കുത്തി വെച്ചത്. ഇത് പിന്നെ രണ്ട് മഴ പെയ്ത് ഈ ഭാഗത്തേക്ക് കേട്ടോ. ആ സമയത്ത് ഇത് ഞാൻ അടച്ചൊക്കെ വെച്ചിരുന്നു, കവറിട്ട് മൂടി വെച്ചിരുന്നു. എങ്ങനെയോ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ട് കുറച്ച് ഭാഗമൊക്കെ മുളച്ചിരിക്കുന്നു, മുളയ്ക്കാത്തതുമുണ്ട്. മുളച്ച തൈകൾ ഏത് കുഞ്ഞു തൈയും വെച്ചാൽ ഉണ്ടാവും. ഞാനിതൊരു 10 തൈയാണ് തോന്നുന്നുണ്ട്, 12 തൈ ഒറ്റ ഒരു കോമ്പോയിൽ വാങ്ങിയതാണ്. അതിൽ കുറച്ചൊക്കെ പൂത്തിട്ടുള്ളൂ എന്ന് ലാസ്റ്റിക്കൊക്കെയാണ് വാങ്ങിയത്. അപ്പോഴേക്കൊക്കെ സമയം പൂടണമൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് കുറച്ച് തമ്മിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് പറിച്ച് നോക്കിയപ്പോൾ ഒരുപാട് വിത്തുകളുണ്ട്, കണ്ടമാനം വിത്തുണ്ട് ഇതിൽ. അപ്പം ഞാനതൊക്കെ മണ്ണിലിട്ട് വെച്ചിരുന്നൊരു ഇതിൽ കണ്ടിട്ട് മണ്ണിലിട്ട് വെച്ചപ്പോൾ അതിന് കുറച്ച് ഭാഗം എടുത്ത് ഞാനൊന്ന് നട്ട് നോക്കട്ടെ. മഴ നനഞ്ഞപ്പോൾ മുളച്ചതൊക്കെ ഒരു 10 കളറാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ മുഴുവനിലും പൂവിട്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് കളറ് തിരിച്ചറിയില്ല. യെല്ലോ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഡബിൾ കളറുണ്ട്, ഡബിൾ പെറ്റലുണ്ട്, അങ്ങനത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇത് നടാൻ വേണ്ടിയിട്ട് കുറച്ച് എല്ല് പൊടി, കുറച്ച് സാഫ് ഇട്ടിട്ടുണ്ട്, പിന്നെ പെർലൈറ്റ് ഉണ്ട്. ഇത് മണ്ണാണ്, ചെറിയ തരിയോട് കൂടിയുള്ള മണ്ണ് കുറച്ചുണ്ട്, ബാക്കി മുഴുവൻ ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറും ഇതെല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്ത് കൊണ്ട് ഞാൻ കുറച്ച് ചെറിയ ചെറിയ ചട്ടികളുണ്ട്, കുറച്ച് കവറും അതിലേക്കൊന്ന് നട്ട് വെക്കട്ടെ കുറച്ച് തൈകളെന്ന് വിചാരിക്കും. എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ? അപ്പം എന്താ പാടെന്നറിയാൻ ആദ്യം ഞാനൊന്ന് പിടിപ്പിച്ചോട്ടെ, അതിൻ്റെ ശേഷം നമുക്ക് മഴയത്താണിതുണ്ടാകുക. ഇതിലേക്ക് വെർമി കമ്പോസ്റ്റ് ലേസം ഉള്ളതും കൂടി ഇതിൽ ചേർത്തിയിട്ടുണ്ട്. വെർമി കമ്പോസ്റ്റ് ഇല്ല, ഇത്തിരി ഉള്ളൂ, അതും കൂടി ഒരു വളത്തിന് വേണ്ടിയിട്ട് അതിൽ ചേർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി നടുന്ന സമയത്തൊക്കെ വളം കൊടുത്തിട്ട് വേറെ ചട്ടിയിലേക്ക് മാറ്റും. അപ്പോൾ പിടിപ്പിച്ചെടുക്കാനല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അതിന് ഞാൻ നുള്ളിപ്പെറുക്കിയെടുത്ത വിത്തുകളാണ് കേട്ടോ അതൊക്കെ.
ഏത് ചെറിയ തയ്യും എനിക്ക് തന്നത് ഞാൻ ജിഫി ബാഗ് പൊട്ടിക്കാൻ പാടില്ലല്ലോ. ഞാൻ ജിഫി ബാഗ് പൊട്ടിച്ചപ്പോൾ അതിൽ വിത്ത് എന്ന് പറഞ്ഞ സാധനം ഇല്ലേന്ന്, ഒരു നൂല് പോലത്തെ ഒരു മൂന്നോ നാലോ ഇലയുള്ള തൈകളാണ് തന്നത്. ടൈമിനെ ഞാൻ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാണ് പിന്നെ കുറേ ചെറിയ ചെറിയ ചട്ടികൾ എടുത്തിട്ടുണ്ട്. അതിക്ക് ഇതൊക്കെ നട്ട് വയ്ക്കുക. കുറച്ച് കിഴങ്ങുകളൊക്കെ ചെറിയ ചെറിയ കിഴങ്ങുകളൊക്കെ നട്ട് വയ്ക്കുന്നുണ്ട്. ഏത് ചെറുതും ഉണ്ടാവും എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഊന്നിയിട്ട് ശരിയാവണില്ല. അപ്പോൾ ഒരു കൊള്ളി കഷ്ണം കൊണ്ട് എന്തെങ്കിലും ഊന്നിയിട്ട് വെച്ചെടുത്ത് നോക്കട്ടെ. അങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ നമുക്ക് തട്ടിയിട്ട് പാക്ക് ചെയ്യാനൊക്കെ എളുപ്പമല്ലോ. അപ്പോൾ പിന്നെ പറിച്ചെടുക്കണ്ട. പിന്നെ ഇതിൽ മണ്ണുണ്ട്, ഇതിൽ വേരുണ്ട്. വേര് വന്നതിന് ശേഷം ഇത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇതിന് വേരുണ്ട്. അപ്പോൾ വേരോടെടുത്തിട്ട് ഓരോന്നോരോന്ന് ഇതിൻ്റെ ലീഫൊക്കെ നോക്കിയിട്ടാണ് ഇതിൻ്റെ കളറ് തിരിച്ചറിയുക. വേറെ പിന്നെ യെല്ലോ കളറും വൈറ്റൊന്നും വലിയതായിട്ടൊന്നും തിരിച്ചറിയില്ല എന്നാണ് തോന്നണത്. അങ്ങനെ ഏതായാലും എനിക്ക് പൂവുണ്ടാവട്ടെ. അപ്പോൾ ഇത് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ തൈകൾ. അപ്പോൾ ഇതുണ്ടായതിൻ്റെ ശേഷം നമുക്ക് സെയിൽ ചെയ്യണം. കുറച്ച് ജിഫി ബാഗ് വാങ്ങിയിട്ട് അതിൽ ഒരു ജിഫി ബാഗിന് 4 രൂപ ഉണ്ട്. പക്ഷേ അപ്പോൾ അത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ കുറച്ച് തൈ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും എനിക്ക് ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സെയിലൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ചായിരിക്കണേ, കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടേക്കൊക്കെ മഴ പെയ്തിരിക്കണേ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. ഇങ്ങനെ ഇത് ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കട്ടെ. മഴ കൊള്ളും അവനും വയ്യപ്പോൾ മഴ ഇടയ്ക്ക് ഇടമഴ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് മുളച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനത്തെ പാത്രങ്ങളിലും കവറിലൊക്കെ കൂടി ആക്കിയിട്ട് ഞാൻ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഇനി തൈകളായി വരുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ഫുള്ളായിട്ട് കാണുക. ഇങ്ങനെയൊക്കെയാണ് വിത്തുകളൊക്കെ പാവി മുളപ്പിക്കൽ. എനിക്കിപ്പോൾ ഇത് ഞാൻ ആരും കാണിച്ചൊന്നും തന്നല്ല, ഇതിൽ വിത്തുകളുണ്ട് എന്നുള്ളത് ഇത് നട്ട് വെച്ച് പൂക്കളായപ്പോൾ അതിനങ്ങനെ മേലേക്ക് മേലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വിത്തുകൾ വന്നിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചതാണ്. മണ്ണിലിട്ട് വെക്കുന്ന ആരോ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇനിയും ഒരുപാട് വിത്തുണ്ട്. ഇതൊക്കെ ഞാൻ നുള്ളി പെറുക്കിയതാണ്. ഇതൊക്കെ ഞാൻ വേറെ ഉണങ്ങിയ മണ്ണിട്ടിട്ട് മാറ്റിയാക്കിട്ടെ. ജിഫി ബാഗ് കിട്ടിയിട്ട് നടണം. ഒരു ചട്ടിയും കൂടി ഉണ്ട് എടുക്കാത്തത്. ആ ചട്ടിയിലത്തും എല്ലാം കൂടി കൂട്ടിയിട്ട് ഇനി വേറെ ചട്ടികളിലൊക്കെ നട്ട് വയ്ക്കണം. നല്ല ഭംഗിയാണ് ഇത് നിറച്ചും പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ. പിന്നെ ഞാൻ വിത്തിന്റെ വീഡിയോ ഇട്ടിരുന്നില്ല, ചെടികളെ വിത്ത്, പൂക്കളുള്ള അതിന്റെ വിത്ത് ഞാനും വാങ്ങിയതാണ് കേട്ടോ. 4 ഐറ്റം വിത്ത് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അടുത്തുള്ള വിങ്കന്റെ തൈകളാണ്. ഞാൻ ഇപ്പോൾ പാവി മുളപ്പിച്ച എനിക്കൊരാൾ തന്നതാണ്. പിന്നെ വിത്തുകൾ എല്ലാ വിത്തും മുളച്ചിട്ടില്ല, എന്താ അറിയില്ല. ഇത് വേറെയാണ്. 4 ഐറ്റം വിത്ത്, അതിൽ 3 ഐറ്റം മുളച്ചിട്ട് ഇതൊരു ഡാലിയാണ് തോന്നുന്നുണ്ട്. പിന്നെ ഒരൈറ്റം മുളച്ചിട്ടില്ല, കണ്ടോ, ഇതിലൊരൊറ്റ ഒന്ന് പോലും മുളച്ചില്ല. എന്റെ ബൊഗൈൻവില്ല പൂക്കളൊക്കെ പോയിട്ട് പഴിച്ചിട്ട് വരികയാണ്. വിചാരിച്ചിരുന്നു മരം കേടായി പോയി. അപ്പോൾ ഇതൊക്കെയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നാൽ ശരി.